നമസ്കാരം. വീട് കുത്തി തുറന്നകത്ത് കയറിയ കള്ളൻ ഒരു ലക്ഷത്തി പതിനായിരം രൂപ മോഷ്ടിച്ചു. വൈക്കം പൊതിയിലാണ് സംഭവം. വീടിന്റെ മുൻവശത്തെ വാതിൽ കുത്തി തുറന്നകത്ത് കയറിയ കള്ളൻ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന പണമാണ് കവർന്നത്. പൊതി റെയിൽവേ മേൽപ്പാലത്തിന് സമീപം പുത്തൻപുരയ്ക്കൽ പി വി സെബാസ്റ്റ്യന്റെ വീട്ടിലാണ് മോഷണം നടത്തിയത്. ശനിയാഴ്ച രാത്രി പതിനൊന്നിനും ഇന്നലെ പുലർച്ചെ ഒന്നിനും ഇടയിലാണ് മോഷണം നടന്നതെന്നാണ് വിവരം. അടുത്ത ദിവസം വീട്ടുടമയ്ക്ക് ശസ്ത്രക്രിയ നടത്തുന്നതിനായി സൂക്ഷിച്ച പണമാണ് മോഷണം പോയത്. ശസ്ത്രക്രിയയ്ക്ക് പോകാനായി കഴിഞ്ഞ ദിവസമാണ് ബാങ്കിൽ നിന്ന് പണമെടുത്ത് വീട്ടിൽ സൂക്ഷിച്ചത്. ഏതാനും ദിവസം മുൻപ് വീട്ടുകാർ സ്ഥാപിച്ച സി സി ടി വി ക്യാമറകൾ മുകളിലേക്ക് തിരിച്ചു വെച്ച ശേഷമാണ് മോഷ്ടാവ് അകത്ത് കടന്നത്. വിമുക്ത ഭടനായ സെബാസ്റ്റ്യനും റിട്ടയർഡ് നഴ്സിംഗ് കോളേജ് പ്രിൻസിപ്പലായ ഭാര്യ ഏലിയാമ്മയും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. രാത്രി ഒന്നോടെ ഉറക്കമുണർന്നപ്പോൾ വീടിന്റെ മുൻവശത്തെ വാതിൽ തുറന്നു കിടക്കുന്നത് കണ്ടപ്പോഴാണ് മോഷണ വിവരം വീട്ടുകാർ അറിഞ്ഞത്. തലയോലപ്പറമ്പ് എസ് ഐ കെ ജയകുമാറിന്റെ നേതൃത്വത്തിൽ പോലീസ് കോട്ടയത്ത് നിന്നും വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി.